ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് മൈസൂരാണ്. മൈസൂർ ഞാനിന്ന് കാർ മ്യൂസിയത്തിലേക്കൊന്ന് കയറുകയാണ്. അപ്പോൾ കാർ മ്യൂസിയം ഞാനിതുവരെ മൈസൂർ എത്തിയിട്ട് കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ മൈസൂർ പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കാർ മ്യൂസിയത്തിലേക്ക് പോണത്. അപ്പോൾ കാർ മ്യൂസിയത്തിൻ്റെ എൻട്രി ആണത്. അപ്പോൾ പാലസിൽ നിന്ന് കാർ മ്യൂസിയത്തിലേക്ക് 8 കിലോമീറ്ററാണ് കേട്ടോ. നമ്മുടെ പാലസിൽ സൂമിലൊക്കെ പോകുമ്പോൾ അവിടുന്ന് 8 കിലോമീറ്ററാണ് നമ്മൾ കാർ മ്യൂസിയത്തിലേക്കുള്ളത്. പക്ഷെ ആര് പോകും മൈസൂർ പോവാണ് കാർ മ്യൂസിയം കാണാൻ. കാരണം വിൻറ്റേജ് കാറുകൾ അങ്ങനെ പല ഐറ്റം നല്ല രസമാണ് അതിൻ്റെ ഉള്ളിൽ കയറാൻ. ഒരു മാളിൻ്റെ ഉള്ളിലേക്ക് കയറിയതുപോലെയാണ് ഒരു ഫീലാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആര് മൈസൂർ പോവുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, കാർ മ്യൂസിയത്തിൽ കയറണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറണം. അപ്പോൾ ഞാൻ അങ്ങനെ വന്നു. അപ്പോൾ ഇങ്ങനെ ടയറിൻ്റെ ഇത് കണ്ടോ നിങ്ങൾ, ടയറിൻ്റെ ഒരു എംബ്ലം കണ്ടതിന് ടയറിൻ്റെ എംബ്ലമാണ് ആ ബിൽഡിങ്ങിൻ്റെ മൊത്തം ആ ടയറിൻ്റെ ഒരു എംബ്ലമാണ് കാണാറ്. കാണുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ്. അതിൻ്റെ ഉള്ളിൽ ഹോട്ടൽ അങ്ങനെ എല്ലാ ഐറ്റംസ് കാണാനും നല്ല ഭംഗി, നല്ല വ്യൂ ആണ് കാണാൻ. കാരണം ഗ്രൗണ്ട് ഐറ്റംസുകൾ എല്ലാ ഐറ്റംസും അതിൻ്റെ ഉള്ളിലുണ്ട്. കാരണം പല പല പ്രോഗ്രാമുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ നടക്കാറുണ്ടെന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങൾ ചെന്ന ഈ സമയത്ത് ഞങ്ങൾ പിന്നെ ചെന്ന സമയത്ത് പ്രോഗ്രാമും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ അതിനുള്ളിലേക്ക് ഇങ്ങനെ കയറാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ നീലാകാശം, എന്തൊരു രസം കാണാൻ, എന്തൊരു ഭംഗിയാണ് കാണാൻ. കുറേ നേരം നോക്കിയിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അതിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളുണ്ട്, ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി 75 രൂപയാണ് ഒരാൾക്ക് അതിൻ്റെ ഉള്ളിൽ പാസ് കേട്ടോ. 75 രൂപ ഉണ്ടെങ്കിലേ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മളൊരു കാറ് കണ്ടോ, ഒരു കാറ് കണ്ടില്ലേ നിങ്ങൾ, എന്താ രസമല്ലേ കാണാൻ. പക്ഷെ നമുക്ക് തൊടാനുണ്ട്. Don't touch എന്ന് പറഞ്ഞാൽ എവിടെയെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തൊടാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ തൊടാനോ അത് പിടിക്കാനോ ഒന്നും പാടില്ല. അതിങ്ങനെ കാണാം, അതൊക്കെ ഇങ്ങനെ നിക്കിൾ ചെയ്ത് നല്ല അടിപൊളിയാക്കി ഇങ്ങനെ നല്ല വൃത്തിയിൽ ഇങ്ങനെ വെച്ചിരിക്കണ്. കണ്ടാൽ നമുക്ക് തോന്നുന്നതൊക്കെ ഒന്ന് എടുത്ത് പോകുന്ന കണ്ടാൽ നമുക്കൊന്ന് ഓട്ടി നോക്കിയാലെന്നൊക്കെ തോന്നും. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ടച്ച് ചെയ്യാൻ പാടില്ല. ടച്ച് ചെയ്താൽ അവിടെ നിന്ന് ആളുകൾ പ്രശ്നം ഉണ്ടാക്കും. അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. അങ്ങനെയാണെന്ന് ഞങ്ങളിങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ രണ്ട് ആളുകൾ അവിടെ ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഒരാൾ പോയിട്ട് 3 ടിക്കറ്റ്, ഞങ്ങൾ മൂന്നാൾ അതിനുള്ളിലേക്ക് കയറിയത്. അപ്പോൾ ഞങ്ങൾ മൂന്നാളതിനുള്ളിൽ കയറി. അപ്പോൾ അതിൻ്റെ ഒരു മാപ്പാണത്. അതായത് ഇത് എല്ലാ മ്യൂസിയത്തിലും അതുപോലെ നമ്മൾ മൈസൂർ ചെല്ലുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. അതിൻ്റെ ഒരു പാലസിലേക്ക് കയറി തന്നെ പാലസിൻ്റെ ഉള്ളിലുണ്ട്. അതിൻ്റെ മൊത്തത്തിലുള്ള എല്ലാ അതിൻ്റെ ഒരു മാപ്പ് അവിടെ വെച്ചിട്ടുണ്ട്.
ആ മാപ്പാണ് കാണുക. അത് എവിടെല്ലാം ഇതിലും മ്യൂസിയത്തിലാണെന്നുണ്ടെങ്കിലും അവിടെ കാണേണ്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ എല്ലാത്തിലും മാപ്പുകൾ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഫുള്ള് ഗ്ലാസ്സാണ്, ഇതിൻ്റെ സൈഡ് കംപ്ലീറ്റ് ഗ്ലാസ്സുകളാണ്. അപ്പോൾ ആളുകളൊക്കെ വന്ന് ഭയങ്കര റെസ്റ്റ് എടുക്കും. കാരണം എന്താ വെച്ചാൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നൊരു അര കിലോമീറ്ററോളം നടക്കണം. നടന്നു വരുമ്പോൾ തന്നെ നല്ല തന്നെയാണ്. അപ്പോൾ കുഴങ്ങിയിട്ടാകെ താളം തെറ്റും. അപ്പോൾ എന്തായാലും കുറച്ച് നേരം എല്ലാവരും ഇരുന്നിട്ടൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ. അപ്പോൾ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ഒരു ഇത് മൊത്തത്തിലൊരു ഗ്ലാസ് ടൈപ്പായിട്ട് ഇങ്ങനെ കാണുന്നുണ്ടോ. അതെന്താ വെച്ചാൽ അത് ഭയങ്കര രസമാണ് കാണാൻ. അത്ര വൃത്തിയാണ് അതിൻ്റെ ഉള്ളിൽ. വൃത്തി എന്ന് പറഞ്ഞാൽ അപാര വൃത്തി. അത് കണ്ടോ, രാജാക്കന്മാരൊക്കെ പണ്ട് കുതിരനെ വെച്ച് കണ്ട് സഞ്ചരിച്ചിരുന്ന വണ്ടിയാണ്. അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, ഞാനത് പേരൊന്നും പഠിച്ചിട്ടില്ല. കണ്ടിട്ട് സൈഡിലൊക്കെ ടയറുകൾ, മരം കൊണ്ടുണ്ടാക്കിയ ടയറുകൾ, സാധാ ടയറ്. ഇപ്പം കണ്ടില്ലേ, നമ്മളെ നാട്ടിൽ തന്നെ പറയും പോത്തുംവണ്ടീൻ്റെ ടയർ പറയും. ആ പോത്തുംവണ്ടീൻ്റെ ടയറാണ് ഈ കാണുന്നത്, ആ നടുവത്തത്. അതേമാതിരി മറ്റേത് കുതിര വണ്ടീൻ്റെ ആണ്. അങ്ങനെ ഓരോ ഇതേമാതിരിയുള്ള വണ്ടികളൊക്കെ ടയറുകളും കാര്യങ്ങളാണ് ഫസ്റ്റ് ടൈം തന്നെ നമ്മൾ കാണും ജന്മത്തിന് എൻട്രി ചെയ്ത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് ഇരിക്കുന്ന സെക്യൂരിറ്റി മണ്ണുണ്ണി. ഇപ്പം ഭൂലോകം മണ്ണുണ്ണിയാണ്. കാരണം ആ റിബമ്മ പിടിച്ചുമ്പോൾ അവന്റെ വിസിലടിക്കും. ആ വിസിലടിച്ച ചെവിൻ്റെ അത് സ്ലിപ്പ് അടിക്കാൻ പോകും. കാരണം അമ്മാതിരി വിസിലാണ്. ഇതാണ് കുതിര വണ്ടികൾ കേട്ടോ, അതൊക്കെ കുതിര വണ്ടികളാണ്. പിന്നെ ഇതിങ്ങനെ പോകുമ്പോൾ ഇതൊക്കെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പഴയൊരു ജീപ്പ്. ഇതിൽ പണ്ട് നമുക്കറിയാം, നമ്മളെ സിനിമകളിലൊക്കെ നമ്മൾ കാണാറുണ്ടാവും രാജകുമാരികളൊക്കെ വന്നിറങ്ങുന്ന ഒരു ജീപ്പാണത്. ഇതാണ് അടുത്തത്. കാരണം എന്തൊരു ഭംഗിയാണ്, ഭയങ്കര ഭംഗി കാണാൻ ഓരോ ജീപ്പുകളും കണ്ടല്ലേ. CW ഇത് ഇതിൻ്റെ എല്ലാതും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് നമുക്ക് കറക്റ്റ് സൂം ചെയ്തെടുക്കാനൊന്നും കണ്ടില്ല. ഈ വണ്ടി കണ്ടില്ല, എന്താണ് പഴയ യുദ്ധങ്ങൾ. ഇപ്പം നമ്മൾ വിൻറ്റേജ് സിനിമകളിൽ, ഈ ഇംഗ്ലീഷ് ഫിലിമുകളിൽ കാണുന്ന അങ്ങനത്തെ വണ്ടികളാണത്. ഞാൻ ഈ കേരളത്തിലൊന്നും ഇങ്ങനത്തെ വണ്ടികൾ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം ഞാൻ ഫസ്റ്റായിട്ടാണ് ഞാൻ ഈ കർണാടകയിൽ മൈസൂർ വന്നിട്ട് ഞാൻ ഇങ്ങനത്തെ വണ്ടികളൊക്കെ കാണുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, ഇവിടെ വന്നിട്ട് ഇത് കാണണം. അത് നേരിട്ട് കാണണം. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല, അത് കാണുമ്പോൾ നേരിട്ട് കാണുമ്പോൾ അതിലേറെ ഭംഗിയാണ് ഇത് കാണുമ്പോൾ. 1946-ലെ വണ്ടികളാണ് അതൊക്കെ. 1946-ലെ വണ്ടികൾ ഇതുകൊണ്ടൊക്കെ എന്താ രസം. 46-ലൊക്കെ വണ്ടി ഇറങ്ങിക്കണം. അല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ശേഷമൊക്കെ വണ്ടി ഇറങ്ങിക്കണല്ലോ. കണ്ടല്ലേ, ഈ വണ്ടിയൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് പുറത്തിറങ്ങി ഓട്ടാൻ നല്ല താല്പര്യമുണ്ട്. പക്ഷെ എന്തൊക്കെ ആയിട്ടും നമുക്ക് തൊടാൻ പറ്റില്ലല്ലോ, നമുക്ക് തൊട്ട് നോക്കാൻ പറ്റില്ല. അതാണ് വലിയ സങ്കടം. ഞാൻ കുറേ തൊടാനൊക്കെ ശ്രമിച്ചു നോക്കി, പക്ഷേ ആ സെക്യൂരിറ്റി ഒന്നും സമ്മതിക്കണില്ല. അതൊക്കെ നോക്കി, വണ്ടിയൊക്കെ നോക്കി, പഴയ അംബാസിഡറിൻ്റെ ഒരു മോഡലിലെ വണ്ടി കണ്ടങ്ങനെ ഇപ്പോഴത്തെ വണ്ടി എങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു രസമുള്ള വണ്ടിയൊക്കെ നമ്മളൊരു എക്സി വണ്ടികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ റോൾസ് റോയ്സൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇങ്ങനത്തെ ഒരു കാണാൻ അടിപൊളിയായിട്ടുള്ള ഒരു ലുക്കുള്ള വണ്ടികളൊക്കെ ആയിട്ട്. ബാക്കിയുള്ള വണ്ടികളൊക്കെ കണക്ക് തന്നെയാണ്. അല്ല, ഈ വണ്ടിൻ്റെ നീളം, ഈ വണ്ടീൻ്റെ നീളം നോക്കി നിങ്ങൾ, ആ ടയർ പോലും കാണുന്നില്ല.
ഇതെന്താ പറയുക, ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ല, നേരിട്ട് കാണാം. നമ്മൾ വീഡിയോ ഇത് കാണുമ്പോൾ അത്ര വലിയ ഭംഗി നമുക്ക് തോന്നിക്കണമെന്നില്ല, അത്ര വലിയ രസം തോന്നിക്കണമെന്നില്ല. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ നേരിട്ട് വന്ന് കാണുമ്പോൾ നല്ല രസമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര രസം. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാൻ നമുക്കൊരു മടിയാണ്. ഇപ്പോൾ ഞാൻ തന്നെ ഇതിനുള്ളിൽ കയറിയിട്ട് കൂടെ ഉള്ളവരൊക്കെ പുറത്തിറങ്ങിയിട്ട് പോലും ഞാൻ എന്ത് ചെയ്തു, പുറത്തിറങ്ങിയിട്ടില്ല. ഞാൻ കുറേ നേരം അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടുണ്ട്. അതുപോലെ പഴയ ഇത് ജാവ, ബുള്ളറ്റ് ജാവകൾ, ജാവയ്ക്ക് പിന്നെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇപ്പം വണ്ടി വല്ലാതെ നമ്മൾ കാണില്ല. പക്ഷെ അതാണ് ആ ബൈക്കിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. കാരണം കർണാടകത്തിലൊക്കെ എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, നമ്മൾ സാധാരണക്കാർക്ക് സാധാരണ വണ്ടികൾ, അപ്പോൾ നമ്മളെ TVSൻ്റെ ഒക്കെ മറ്റേ ഈച്ച വണ്ടി എന്നൊക്കെ പറയും, കോഴിക്കാട്ട വണ്ടി എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള വണ്ടികളൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ കർണാടകയിലും അങ്ങനെ. പക്ഷേ കർണാടകയിലും ഞാൻ കൂടുതൽ എപ്പോഴും കണ്ടിരിക്കുന്നത് ഈ ഹെമേൻ്റെ വണ്ടികളാണ് കേട്ടോ. ഹെമേൻ്റെ RX 100 കണ്ടമാനുണ്ട് വണ്ടികൾ. ഇപ്പോഴും യൂസ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കുറേ ആളുകളുടെ കയ്യിൽ ഉണ്ട്. പിന്നെ ഇപ്പോൾ സ്കൂട്ടി ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ സ്കൂട്ടി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അധികം ബുള്ളറ്റും കാര്യങ്ങളും അങ്ങനത്തെ വണ്ടികളൊന്നും കർണാടകയിലും മൈസൂർ ബാംഗ്ലൂരിലൊന്നും ഞാൻ കൂടുതൽ കണ്ടിട്ടില്ല. ഈ വണ്ടികളാണ് ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത്. അപ്പം എങ്ങനെ വന്ന് ഇവിടെ എത്തി. അപ്പോൾ അത് ഇവിടെ എത്തിയപ്പോൾ ഇതിന് പഴയ അംബാസിഡറിൻ്റെ പഴയ മോഡലുകളും വണ്ടികൾ കണ്ടില്ലേ. ഇതൊക്കെ മുന്നേ കാണുമ്പോൾ തന്നെ എന്താ രസം എന്നറിയാം, എന്തൊരു ഭംഗി കാണാൻ. കുറേ ആളുകൾ ഫോട്ടോ എടുക്കണം, കുറേ ആൾക്കാർ അതൊന്ന് തൊട്ട് നോക്കാൻ ശ്രമിക്കുന്നു. തൊടാൻ സെക്യൂരിറ്റി അയക്കണില്ല. ഈ ഇങ്ങനത്തെ ഈ ഒരു ബ്ലാക്ക് അംബാസിഡർ ഈ വണ്ടി കണ്ടിട്ട് ഞാൻ കടുവ എന്ന് പറഞ്ഞ സിനിമയിലാണ്, നാട്ടിലും കൂടി കണ്ടിട്ടില്ല അങ്ങനത്തെ വണ്ടി. അതുണ്ടല്ലേ ഈ വണ്ടീൻ്റെയൊക്കെ ഒരു നീളം എത്രയാണ്, എന്താ അതിൻ്റെയൊക്കെ രസം കാണാൻ. അത് ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കാർ മ്യൂസിയം എന്ന് പറഞ്ഞാൽ ഒറിജിനൽ കാർ മ്യൂസിയം തന്നെയാണ്. ഇങ്ങനെ കാർ മ്യൂസിയം ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല, ഇവിടെ കർണാടകയിൽ തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. വേറെ ഞാൻ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും പക്ഷെ ഇത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം.